തെങ്കര, മണ്ണാർക്കാട്, കുമരംപുത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ഉന്തും തള്ളും. സെക്രട്ടേറിയറ്റ് സമരത്തിൽ യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചും കോൺഗ്രസ് നേതാക്കളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
ആശുപത്രിപ്പടിയിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് സ്റ്റേഷനു സമീപം പോലീസ് തടഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി അഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
CPM-നും DYFIക്കും മറ്റൊരു നിയമമാണോ ഈ രാജ്യത്ത്? ഈ പിണറായി വിജയൻ തന്നെ ഈ കരിങ്കൊടി പ്രതിഷേധ പ്രകടനത്തിൽ ഈ അസഹിഷ്ണുത കാണിക്കുന്ന പിണറായി വിജയനാണല്ലോ കേരളത്തിന്റെ ഗവർണർക്കെതിരായി കരിങ്കൊടി വീശാൻ SFIയുടെ പ്രവർത്തകരെ വിട്ടത്. ഈ മണ്ണാർക്കാട്ടുകാരനായിട്ടുള്ള ആർഷോ എന്ന് പറയുന്ന KSUവിന്റെ SFIയുടെ ഒരു സെക്രട്ടറി, ആ സെക്രട്ടറിയെ അവിടെ സമരം ചെയ്തപ്പോ, വൃത്തികേട് കാണിച്ചപ്പോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ഗവർണറെ തടഞ്ഞുകൊണ്ട് ന്യായമല്ലാത്ത സമരം ചെയ്തപ്പോ ആ ആർഷോയെ എന്റെ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ SP മാറ്റി നിർത്തി. എന്തൊരു സ്നേഹമാണ് പോലീസിന് ആർഷോയോട്. അപ്പൊ CPM-ന്റെ ആളുകളോട് ഒരു നയം, കോൺഗ്രസിന്റെ ആളുകളോട് ഒരു ന്യായം. അത് ഇവിടുത്തെ പോലീസ് അവസാനിപ്പിക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. DCC member K Balu, V V Shoukath Ali, Anwar Ambadath, V Preetha, Haridas Attakkara, V D Premkumar, Philip, Zakir Thayyil, Laila M, Alice Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.